എല്ലാരും പറഞ്ഞോളൂ, കൊണ്ടുപോക്കോട്ടെ.
ഗൈസ്, അവന് ചാനൽ വേണമെങ്കിൽ അവൻ കൊണ്ടു പൊക്കോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാനത് കൊടുത്തതുമാണ്, അവൻ കൊണ്ടു പൊക്കോ, അവൻ അവന്റെ കാര്യം നോക്കി അവൻ ജീവിക്കട്ടെ.
Praveen Pranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ പ്രത്യേകിച്ച് മലയാളികൾക്കൊന്നും പരിചയപ്പെടുത്തണ്ട എന്ന് കരുതുന്നു. ഇപ്പോൾ അവരുടെ ചാനലിനോട് ചുറ്റിപ്പറ്റി ഒരുപാട് വിഷയങ്ങൾ നടക്കുന്നുണ്ട്. ഒരുപാട് യൂട്യൂബേഴ്സ് അവരുടെ ഫാമിലി വിഷയങ്ങൾ എടുത്ത് ചർച്ച ചെയ്യുന്നതും കാണുന്നുണ്ട്. ഞാൻ ആ വിഷയം എടുത്തിട്ട് അധികം സംസാരിക്കാത്തത് കാരണം എന്ന് വെച്ചാൽ ഇവരുടെ ചാനൽ ഞാൻ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ഈ പറയുന്ന പ്രവീണിന്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഞാൻ കാണാനിടയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പ്രവീൺ കുറേ കാര്യങ്ങൾ പറയണ്ടായിരുന്നു. ലാസ്റ്റത്തെ ഒരു പതിമൂന്ന് മിനിറ്റിൽ പ്രവീൺ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഇമോഷണലായിട്ടാണ് പലർക്കും ടച്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിനോട് അനുബന്ധിച്ചിട്ടാണ് ഇപ്പോൾ ഇതാ പ്രവീണിന്റെ സഹോദരൻ പ്രണവ് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയി വന്നിട്ടുണ്ട്. എന്താണ് ഈ പ്രണവ് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. തുടർന്ന് നമുക്ക് ഈ വിഷയത്തിൽ നമ്മളുടേതായ അഭിപ്രായങ്ങൾ നമുക്ക് പറയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ,
ഹേ ഗൈസ്, അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നലെ ആയിട്ട് പ്രവീൺ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിരുന്നു. അതിലിപ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, ഓരോ കാര്യങ്ങളും ഞങ്ങളെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വന്ന് നിങ്ങളൊരു അഭിപ്രായം പറയണ്ട, നമ്മുടെ സൈഡിൽ നിന്നുള്ളത് നിങ്ങൾ കേൾക്കുക, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോളൂ. മെയിനായിട്ട് അവൻ പറഞ്ഞത് അവന് അഡ്രസ്സ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അവന് എങ്ങനെയാണ് അഡ്രസ്സ് ഇല്ലാതാകുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൻ ഈ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് അൺലിസ്റ്റഡ് അയച്ചു തന്നു. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് അമ്മയുടെ ഞാൻ പറഞ്ഞു, ഇതുപോലെ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് കളയുക, ഇത് പറയേണ്ട യാതൊരു ആവശ്യവുമില്ലല്ലോ, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നതെന്ന് ഞാൻ ചോദിച്ചു അമ്മയടുത്ത്. അമ്മ വിളിച്ചിട്ട് അവനടുത്ത് പറഞ്ഞു, ഇതുപോലെ നീ ഈ പാർട്ട് നീ കട്ട് ചെയ്ത് കളയുക, ഇത് എന്തിനാണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല പറ്റില്ല, അവനത് ഇടും എന്നവൻ പറഞ്ഞു.
പക്ഷെ അവന് അവൻ അഡ്രസ്സിന്റെ കാര്യമല്ല എൻ്റെ അടുത്താണ് ചോദിച്ചത്.
അതെ,
എന്നെ വിളിച്ച് ചോദിച്ചമ്മ നമ്മളെ വാർഡ് അത് ഒരാഴ്ചക്ക് മുമ്പാ അവരെ അവള് ഹോസ്പിറ്റലിൽ കൊണ്ടു വന്ന് പോയിട്ട് അവളെ പേവാർഡിലോട്ട് ആക്കി, പ്രസവിച്ച് പേവാർഡിലോട്ട് ആക്കിയതിന് ശേഷം പിറ്റേന്നാണ് എന്നെ വിളിക്കുന്നവൻ. വിളിച്ചിട്ട് ചോദിച്ച അമ്മ അവിടുത്തെ പിന്നെ വാർഡ് നമ്പർ എത്രയാ, പിന്നെ വില്ലേജ് എവിടെ, പഞ്ചായത്തിന്റെ കാര്യം അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു.
എന്നെല്ലാം ചോദിച്ചിട്ട് അമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് കുഞ്ഞിന്റെ അഡ്രസ്സ് എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ അഡ്രസ്സാണ്, ഈ വീട്ടിലെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്.
എല്ലാ കാര്യവും ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ഇവിടുത്തെ അഡ്രസ്സാ അത് തന്നെയാണ് അവന്റെ വീട് ഇതാണ്.
അവന്റെ വീട് പിന്നെ ഏതാണ്? അവന് വേറെ ഏത് വീടാണുള്ളത്? ഞാൻ എനിക്ക് വേറെ ഏത് വീടുണ്ട്? നമ്മുടെ കുടുംബം ഏതാ? ഇതാണ്. അവര് യാതൊരു
ഇതിൽ പ്രവീൺ കൊടുത്ത എക്സ്പ്ലനേഷൻ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇമോഷണലായി ടച്ച് ചെയ്ത ഒരു വിഷയമായിരുന്നു. കാരണം കുട്ടിയുടെ ഈ പറഞ്ഞ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഈ പറയുന്ന ഏത് അഡ്രസ്സ് കൊടുക്കുന്നു, കാരണം കുട്ടി ജനിച്ചതിന് ശേഷം അഡ്രസ്സ് ഇല്ല, വാടക വീട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് പ്രവീൺ കൊടുത്ത എക്സ്പ്ലനേഷൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. വളരെയേറെ ഇമോഷണലായിട്ടാണ് പ്രവീൺ ആ ലാസ്റ്റത്തെ ഒരു പതിമൂന്ന് മിനിറ്റിൽ പ്രവീൺ ചെയ്ത എക്സ്പ്ലനേഷൻ വീഡിയോ പറഞ്ഞിരുന്നത്. വളരെയേറെ ടച്ച് ചെയ്തിട്ടുണ്ടായി. ഒരുപാട് പേര് ആ വിഷയത്തിൽ അതിൻ്റെ ആ കമന്റ് ബോക്സിൽ നോക്കിയാൽ മതി, ഒരുപാട് കമന്റുകൾ ഇട്ടിട്ടുണ്ട്. അതിനെ തുറന്നിട്ടാണ് ഈ ഫാമിലിയോടും ഒരുപാട് പേര് ഇതേ ചോദ്യങ്ങളൊക്കെ ആയിട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവർക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. കാരണം അന്നേ ദിവസം തന്നെ ഈ പറയുന്ന പ്രവീണിന്റെ അമ്മ ഈ പറയുന്ന അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താണ് ആ കുഞ്ഞിന് ഏത് അഡ്രസ്സാണ് ഇവരുടെ തന്നെ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ എന്തുകൊണ്ട് പ്രവീൺ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, അത് ഇവർക്ക് വളരെ ഇമോഷണലായിട്ട് ഇവർക്ക് ബാധിച്ചിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. അതാണ് ഇവർ ഈ വീഡിയോ കൂടി കൂടുതലും എടുത്തു പറയുന്നത്. പിന്നെയും കുറച്ച് കാര്യങ്ങൾ ഇവർ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സഹകരിക്കുന്നതാണ്. അച്ഛൻ ഡെയിലി പണിക്കൊക്കെ പോണതാണ്. പോയിട്ട് വരുമ്പോഴത്തേന് ആൾക്കാർ അതും ഇതൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അച്ഛന് കൊടുക്കാനായിട്ടൊരു മറുപടികളില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക.
നാട്ടുകാർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനില്ലാത്തൊരവസ്ഥയിലാണ് ശരിക്കും ഞങ്ങളുള്ളത്. ഞങ്ങൾ അത്രയ്ക്ക് ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് മാറിക്കഴിഞ്ഞു. അത് എന്തിനാണ് അങ്ങനൊരു കാര്യം പറഞ്ഞ് നമ്മളെ ഇതുപോലെ പ്രശ്നത്തിലാക്കുന്നത് എനിക്കറിയില്ല. ഞാൻ ഓരോ കാര്യങ്ങൾ ഓരോ ഓരോ പ്രശ്നങ്ങളിൽ കൂടെ ഞാൻ റിക്കവറായി വരുന്നേ ഉള്ളൂ. പിന്നെയും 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 എൻ്റെ മണ്ടയിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് കൊണ്ടിടുക. ഒരുപാട് നടക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടന്നിട്ടുണ്ട്. എനിക്കിത് എല്ലാ കാര്യങ്ങളും എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങളപ്പോൾ വന്ന് കമന്റ് ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ എന്നെ പറ്റി പറഞ്ഞോ കുഴപ്പമില്ല, പക്ഷെ അച്ഛനും അമ്മയും പറ്റിയും അതും ഇതും പറയാണ്ടിരിക്കുക. മക്കളുടെ ഭാവിക്കല്ലാണ്ട് ഇവർ രണ്ടുപേരും ഇന്ന് വരെ തെറ്റായിട്ട് ഒരു രീതിയിൽ നിന്നിട്ടില്ല. എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് എപ്പോഴും കൂടെ നിന്നിട്ടേ ഉള്ളൂ. മക്കൾക്ക് ദോഷം വരുന്ന യാതൊരു കാര്യങ്ങളും എൻ്റെ അച്ഛനും അമ്മയും ഒരിക്കലും ചെയ്യത്തില്ല. അതെനിക്ക് നല്ല വൃത്തിയായിട്ടറിയാം. ഞാൻ ഒരു ഒന്നൊന്നര മാസമായിട്ട് അമ്മയോട് ചോദിച്ചു, ഇവിടെ ചോദിച്ചു നോക്ക്, ഞാൻ ഇവിടെ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ആരോടും അധികം സംസാരിക്കാറില്ല, ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഞാനും ഇരിക്കുന്നത് ഇപ്പോഴും. ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവ ഒരു അവ ഒരിക്കലും എൻ്റെ ചേട്ടനാവായിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവൻ്റെ അനിയനാണ് ഞാൻ, എൻ്റെ ചേട്ടനവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ ആയിരിക്കും. പിന്നെ പ്രശ്നം
കണ്ടല്ലോ, വളരെ ഇമോഷണൽ ആയിട്ടാണ് ഈ പറയുന്ന പ്രവീൺ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, സോറി പ്രണവ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ പറഞ്ഞ ലാസ്റ്റത്തെ ആ കാര്യം, അവൻ എൻ്റെ ജ്യേഷ്ഠനാണ്, ഞാൻ അവൻ്റെ അനിയനാണ്, അതൊരിക്കലും മാറൂലെന്ന്. അതങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഫാമിലി ആകുമ്പോൾ ഒരുപാട് വിഷയങ്ങളുണ്ടാവും. ഇവർ ഈ പറയുന്ന ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് സെലിബ്രിറ്റികളായതുകൊണ്ടുമാണ് ഈ വിഷയം ഇത്രയും ചർച്ച ചെയ്തത്. ഇപ്പൊ നമ്മുടെ എല്ലാവരും കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് നമ്മൾ പറഞ്ഞ് തീർക്കുകയും ചെയ്യും. ഇതും ഇവർ പറഞ്ഞ് തീർത്ത് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇവരുടെ ലൈഫ് മുന്നോട്ട് പോകും. കാരണം ഇവർ രണ്ടുപേരും ഈ പ്രവീണും പ്രണവും തമ്മിലുള്ള ഒരു കോംബോ, അതേപോലെ തന്നെ ഫാമിലിയുടെ ഒരു കണക്ഷൻ, ഇതൊക്കെയാണ് അവരെ ചാനൽ ഇത്രത്തോളം റീച്ച് ആക്കിയതും ഇത്രത്തോളം ജനങ്ങൾ ഇഷ്ടപ്പെടാനും തുടങ്ങിയത്. ഇനി ഇവർ തമ്മിൽ പിരിഞ്ഞിട്ട് രണ്ടുപേരും സെപ്പറേറ്റ്. ഇപ്പം ഈ പറയുന്ന പ്രണവിൻ്റെ ചാനൽ നിസ്സാര മണിക്കൂറുകൾ കൊണ്ടൊക്കെ സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ സബ്സ്ക്രൈബേഴ്സ് കൂടിയുണ്ടായി. ഇപ്പം ഞാൻ കണ്ട സമയത്ത് മൂന്ന് ലക്ഷം ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ എത്ര ആയിട്ടുണ്ട് എനിക്കറിയില്ല. ഇന്നലെ ഞാൻ മൂന്ന് ലക്ഷം കണ്ടിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ റീച്ച് ആവുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവർ രണ്ടുപേരും അങ്ങോട്ട് പിരിഞ്ഞിട്ട് രണ്ടുപേരും വീഡിയോസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ രണ്ടുപേരും ചാനൽ ഇത്രത്തോളം റീച്ച് മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. പ്രണവിൻ്റെ ചാനൽ ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി പഴയ അത്ര വ്യൂസ് ഇല്ല, അത് ശ്രദ്ധിച്ചാൽ മതി. പണ്ട് പത്ത് ലക്ഷം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ വളരെ കുറഞ്ഞിട്ട് ഇപ്പോൾ മൂന്ന് നാല് ലക്ഷത്തിലേക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രണ്ടുപേരും അല്ലെങ്കിൽ ഒരു ഫാമിലി ആയിട്ട് അവർ ചെയ്യുമ്പോഴുള്ള അത്രത്തോളം ഒരു ഇമ്പാക്റ്റ് ഇവർ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ കിട്ടുന്നില്ല. അതാണ് ഒരു ഫാമിലിയുടെ ഒരു ബലം. സത്യം പറഞ്ഞാൽ ഇവരെ ഫാമിലിയാണ് ജനങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നത്, ഇവരെ സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹമാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നത്. പക്ഷേ ഇവർ തമ്മിൽ പിരിയുമ്പോൾ ആ ഇഷ്ടങ്ങളും അതേപോലെ തന്നെ ജനങ്ങളിൽ നിന്നും കുറയും എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണം ഇവരെ ചാനലുകളുടെ ഇപ്പോഴത്തെ വ്യൂസ് നോക്കിയാൽ മതി. കുറച്ചും കൂടി പറയുന്നുണ്ട്, നമുക്ക് നോക്കാം.
ചേട്ടനവൻ അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ ആയിരിക്കും. പിന്നെ പ്രശ്നങ്ങൾ വരും. അപ്പൊ എൻ്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നം ഞാൻ പറഞ്ഞ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അവൻ്റെ അവൻ എൻ്റെ അടുത്ത് ചെയ്തതൊന്നും ശരിയല്ല. പക്ഷെ ഞാൻ അതൊക്കെ ഞാൻ വിടും, എല്ലാം ഞാൻ മറക്കും. ദേവി ഇത് വെറുതെ വെറുതെ വിടുക. എനിക്ക് എനിക്ക് യൂട്യൂബിൽ നിന്ന് വീഡിയോ ഇടാനോ അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പൈസ സമ്പാദിക്കാനോ എനിക്കൊരു താല്പര്യമില്ല, ഒരു താല്പര്യമില്ല. എനിക്ക് സമാധാനം തരാം, എനിക്ക് സമാധാനം തരാം ദേവി. ഇത് എനിക്ക് അത്ര മാത്രം മതി. ഇവരെ കണ്ണീരും കരച്ചിലൊന്നും കാണാൻ കൊണ്ടൊക്കത്തില്ല. നീ കാണുന്നില്ലായിരിക്കും, പക്ഷെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് എല്ലാവരും മുമ്പിൽ അമ്മായിയമ്മ എൻ്റെ അമ്മ അങ്ങനല്ല എന്ന് എനിക്ക് നല്ലതുപോലെ എനിക്കറിയാം.
എല്ലാരും മുമ്പില് അമ്മായിയമ്മ അമ്മായിയമ്മ ഭയങ്കരയാണ്,
ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ ആദ്യം ഉണ്ടായിരുന്ന ചോദ്യങ്ങളാണ് ഈ പറയുന്നത്. അറിയാം, ഈ അമ്മായിയമ്മ ഭയങ്കരിയാണ് കുടുംബത്തിലെ പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ ഒരു ഭാര്യയായിട്ട് ഒരു ചെക്കൻ മാറുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വിഷയം വരുമ്പോൾ ആദ്യം തന്നെ വരുന്ന അവിടുത്തെ വീട്ടിലെ വീട്ടുകാർക്ക് അല്ലെങ്കിൽ ആ വീട്ടിലെ അമ്മമാർക്ക് കിട്ടുന്ന ആദ്യത്തെ പേരാണ് മരുമോളായിട്ട് ഒരു പ്രശ്നം വന്നു, അല്ലെങ്കിൽ അമ്മായിമ്മ ഭയങ്കരിയാണ്, അമ്മായിമ്മ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തു, ഇങ്ങനെയുള്ള കമന്റുകളും കാര്യങ്ങളൊക്കെ അത് നോർമലാണ്, എല്ലാവർക്കും വരും. അപ്പൊ കമന്റുകൾ ഇനി ശ്രദ്ധിക്കാതിരിക്കുക. ആ മറ്റൊന്ന് ഈ പറയുന്ന പോലെ തന്നെ ഇങ്ങനത്തെ കുറെ വിഷയങ്ങൾ ഈ എക്സ്പ്ലനേഷൻ വീഡിയോസൊക്കെ വരുമ്പോൾ കുടുംബക്കാർക്ക് പോലും ഇറങ്ങി പുറത്ത് നടക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നത്. പിന്നെ ഇവരെ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, ഇവരെ ചാനലിനോട് ബന്ധപ്പെട്ടിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ കുടുംബത്തിലെ ഏറ്റവും വലിയ വിഷയങ്ങൾ ഉണ്ടായിരുന്നത്. രണ്ടുപേരും അല്ലെങ്കിൽ ഒരു ഫാമിലിയായിട്ട് തുടങ്ങിയ ഒരു ചാനൽ നല്ല രീതിയിൽ തന്നെ മോണിറ്റേഷൻ ആവുന്നുണ്ടായിരുന്നു, നല്ല റീച്ച് ഉണ്ടാവുന്നു. പിന്നെ തുടർന്നുണ്ടായിരുന്ന കുറെ വിഷയങ്ങളാണ് സത്യം പറഞ്ഞാൽ ഇവരെ ഈ പറയുന്ന അകൽച്ചക്ക് കാരണം എന്നാണ് എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്.
മാറി പോണമെന്നോ അവൻ വാടക വീട്ടിൽ പോണമെന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല
ഇവിടെ ആരും പറഞ്ഞിട്ടില്ല ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുത്, നീ കുഞ്ഞിന് ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുതെന്ന് ഞാനോ അച്ഛനോ അമ്മയോ ആരും പറഞ്ഞിട്ടില്ല.
എന്ന് പറഞ്ഞിട്ടില്ല. അത് അവന്റെ വീടാണിത്.
ഇത് ഇവന്റെ വീടല്ലേ? ഏഹ് ഇവൻ ഇവിടെ വന്ന് താമസിക്കുന്നുണ്ട്, എന്താ ബുദ്ധിമുട്ട്?
ഞങ്ങൾക്ക് ഈ വീടിന്റെ ആവശ്യം എന്താ? ഞങ്ങൾക്കൊരു ഞങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ താമസിച്ച വന്ന വഴി മറക്കാൻ ഒരു കുഞ്ഞു വീട് അവിടെ ഇരിപ്പുണ്ട്. അതിന്റെ ബാക്കി അത് എനിക്കെന്തിനാ ഇത്രയും വലിയ, എനിക്ക് അവർക്ക് താമസിക്കാൻ എന്തിനാ ഇത്രയും വലിയ വീടാ? ഞങ്ങൾക്ക് ആവശ്യമില്ലെന്നേ. ഞങ്ങൾ മക്കളുടെ സന്തോഷം, ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചത്. ഞങ്ങൾ അവർക്ക് വേണ്ടി ജീവിച്ചു ഈ നിമിഷം വരെ.
ആരോടെങ്കിലും ഒരു വാക്ക് വേണ്ടാത്ത ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇപ്പൊ ഇരുന്ന് പറയുന്നുണ്ടെങ്കിൽ അതെന്റെ ഗതികേടാ. ഇവർക്ക് വേണ്ടിയിട്ടാ, ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടാ. ഇവർക്ക് പുറത്തിറങ്ങി നടക്കണം, ആൾക്കാരെ മുമ്പിൽ തല കുനിച്ച് നടക്കാൻ പറ്റത്തില്ല. അതിന് ഞാൻ സമ്മതിക്കത്തില്ല. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇത് സംസാരിക്കുന്നത്. അല്ലാതെ എന്റെ കുടുംബകാര്യം വന്നിരുന്ന ഒരു ചർച്ചയാക്കാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല. പക്ഷെ ഇവ ഇങ്ങനെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
നമ്മള് പറയാതിരിക്കാൻ പറ്റത്തില്ല, പറഞ്ഞേ പറ്റുമോ?
പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. ഗൈസ്, അവന് ചാനൽ വേണമെങ്കിൽ അവൻ കൊണ്ട് പൊക്കോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നമില്ല.
എല്ലാരും പറഞ്ഞോളൂ, കൊണ്ടുപോക്കോട്ടെ.
ഞാനത് കൊടുത്തതുമാണ്, അവൻ കൊണ്ട് പൊക്കോ. അവൻ അവന്റെ കാര്യം നോക്കി അവൻ ജീവിക്കട്ടെ. പിന്നെ എന്തിനാണ് ഞങ്ങളെ കരിവാരി തേക്കുന്നത്? അവന് ഇവിടെ വന്ന് താമസിക്കാം, ഇവിടുന്ന് ആരും
കേട്ടില്ലേ? ഇത് സത്യം പറഞ്ഞാൽ ഈ ചാനൽ തന്നെയാണ് വിഷയം വന്നേക്കുന്നത്. ചാനൽ അവൻ കൊണ്ടുപോയിക്കോട്ടെ, ആ ചാനൽ ഞാൻ അവന് കൊടുത്തതാണ്. ഇവനെ ഒരു ചാനൽ തുടങ്ങിയിട്ട് കുഴപ്പമില്ലാത്ത രീതി മുന്നോട്ട് പോകുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ ഫാമിലിക്ക് വരുന്ന എന്നാൽ ഇതേപോലെയുള്ള സഹോദരങ്ങൾ വന്നിട്ട് എക്സ്പ്ലനേഷൻ തരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമന്റ് ബോക്സിൽ ഇനിയും ഒരുപാട് ചർച്ചകൾ നടക്കും.
ഇനിയും എക്സ്പ്ലനേഷൻ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇനിയും ആൾക്കാരെടുത്ത് വീഡിയോ ചെയ്യും. അത് ഇവർക്ക് തന്നെയാണ് നാണക്കേടുണ്ടാവുന്നത്. അപ്പോൾ ഇനിയും ഇതുപോലെ എക്സ്പ്ലനേഷൻ വീഡിയോസ് ഇല്ലാതിരിക്കട്ടെ. ഈ സഹോദരങ്ങൾ തമ്മിലുള്ള വല്ല വിഷയങ്ങളാണെങ്കിൽ ഇവർ തമ്മിൽ സംസാരിച്ച് ഒന്ന് കെട്ടിപ്പിടിച്ചാൽ കഴിയാവുന്ന ഒരു വിഷയം മാത്രമേ ഉള്ളൂ. ഇത് സോഷ്യൽ മീഡിയ കൊണ്ടുവരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. ഇനി ആരും വന്നിട്ട് കമന്റ് ഇവരെ കുടുംബത്തിൽ നിങ്ങൾ എന്തിനാ ഇടപെടണമെന്നൊന്നും ചോദിക്കേണ്ട. ഇവർ സോഷ്യൽ മീഡിയ കൊണ്ടുവന്ന കാരണമാണ് എല്ലാവരും എടുത്ത് ചർച്ച ചെയ്യുന്നത് എന്ന കാര്യം ആദ്യം മനസ്സിലാക്കുക. ഇനി ഇവരാ ഒരുമിച്ച് പോകുമ്പോൾ കിട്ടുന്ന ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു സ്നേഹമൊന്നും എന്തായാലും പിരിഞ്ഞിട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വീഡിയോസ് കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വിഷയമായി കാണാം. ബൈ.